പ്രിയമുള്ളവരെ, ഇത് സാഹിതിയിലെ നിലയ വിദ്വാൻമാരുടെയും വിദുഷികളുടെയും ഒരു പ്രകടനമാണ് നടക്കാൻ പോകുന്നത്. എന്ന് വരുമെന്ന് പറഞ്ഞിരുന്ന ഡോക്ടർ പ്രമീളാദേവി എത്തുന്നില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. എൻ്റെ മലയാളം എന്നതാണ് ഇന്നത്തെ തലക്കെട്ട്. എൻ്റെ മലയാളം എന്ന് പറയുന്ന ആളുകളുടെ എണ്ണം വല്ലാതെ കുറഞ്ഞു പോകുന്നു എന്നതാണ് ഈ ചർച്ചയുടെ പ്രസക്തി. ഞാൻ ഒരു അർത്ഥശങ്കയ്ക്കും ഇടയില്ലാത്ത വിധം പറയാം, മുപ്പത് വർഷം കോളേജിൽ പഠിപ്പിച്ചതിനിടയിൽ ക്രമാനുഗതമായി മലയാളം തെറ്റുകൂടാതെ എഴുതാനും വായിക്കാനും അറിയാവുന്ന കുട്ടികളുടെ എണ്ണം ക്രമാനുഗതമായി കുറഞ്ഞു വരുന്നത് കണ്ടാണ് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ റിട്ടയർ ചെയ്തത്. അപ്പോൾ തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ പണി തുടങ്ങിയത്. ഈ ലീലാവതി ടീച്ചറെ പ്രസ് അക്കാദമിയിൽ ജേർണലിസം പഠിക്കുന്ന കുട്ടികൾക്ക് ക്ലാസ് എടുക്കുമ്പോൾ ആദ്യം ചെയ്യുന്ന പരിപാടി ആദ്യത്തെ പത്ത് മിനിറ്റ് കേട്ടെഴുത്താണ്. ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ എം എക്കും എം ഫില്ലും പഠിച്ചത് മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിലാണ്. എൻ്റെ അധ്യാപകൻ ഡോക്ടർ സി ജെ റോയ് ഒരു ലിംഗ്വിസ്റ്റ് ആയിരുന്നു, ഭാഷാശാസ്ത്രജ്ഞനാണ്. അപ്പൊ അദ്ദേഹം ഒരു രണ്ട് മണിക്കൂർ സമയത്തെ ക്ലാസ് എടുത്താൽ നമ്മൾ അതൊരു ആറ് ഏഴ് പേജിൽ ആ ക്ലാസിൻ്റെ ചുരുക്കം എഴുതി കൊടുക്കണം. നമ്മൾ ഈ കേരളത്തിൽ പഠിച്ചിട്ടാണ് ചെല്ലുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പൊ തത്വം എന്ന് എഴുതുമ്പോൾ ഒരു താ വേണോ രണ്ട് താ വേണോ എന്ന് നമുക്കത്ര ഉറപ്പില്ല. അപ്പോൾ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ മൂപ്പർ ഇത് മുഴുവൻ വായിച്ചിട്ട് തിരുത്തി അതിൻ്റെ മുകളിൽ ചോ പച്ച മഷിക്ക് എഴുതി തരും. അപ്പൊ കേരളത്തിൽ പഠിപ്പിക്കേണ്ട ഒരു കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പസഫിക് മഹാസമുദ്രത്തോളം വലിപ്പമുള്ള കാര്യങ്ങൾ പറയും, പക്ഷെ ആഴം വളരെ കുറവായിരിക്കും. ഒരുപാട് കാര്യങ്ങൾ പറയും. അപ്പൊ താഴ്ന്ന ക്ലാസ് മുതൽ മലയാളം പഠിപ്പിക്കുമ്പോൾ എങ്ങനെ എഴുതണം, എങ്ങനെ ഉച്ചരിക്കണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ശിക്ഷണം കിട്ടിയിട്ടുള്ള ആളുകൾ മഹാഭാഗ്യവാന്മാരും ഭാഗ്യവതികളും. പക്ഷേ അത് കഴിഞ്ഞ കുറേ വർഷങ്ങളായി കേരളത്തിൽ നടക്കുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, കഴിഞ്ഞ വർഷമാണ് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം അക്ഷരമാല നമ്മുടെ പാഠ്യപദ്ധതിയിൽ പുനഃപ്രവേശനം നേടിയത്. അത് പാലാ സ്വദേശിയായ എൺപത് എൺപത്തൊന്ന് വയസ്സ് പ്രായമുള്ള ഫാദർ തോമസ് മൂലയിൽ എന്ന് പറയുന്ന ഒരു പുരോഹിതൻ, അദ്ദേഹം മംഗളം ദിനപത്രത്തിൽ എഴുതിയ ഒരു ലേഖനം വായിച്ച്, ഇത് പാലായിലോ മറ്റോ ഉള്ള, എൻ്റെ നാട് തൊടുപുഴയിലാണ്, അപ്പോൾ ഇത് പാലായിലോ മറ്റോ ഉള്ള ഏതോ ഒരു പുതിയ ഒരു പുതുഞ്ചൻ ഒരു ചെറുപ്പക്കാരൻ അച്ഛനായിരിക്കും എന്ന് കണക്കാക്കി വിളിച്ചു. വിളിച്ചപ്പം പറഞ്ഞു, നിങ്ങൾ ആരാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതിന് ഈ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്. ആ എന്താ പേര്? അപ്പൊ എൻ്റെ പേരൊക്കെ പറഞ്ഞു. പുള്ളി എന്നെ ഒരു ഒരു മോശം ചീത്ത വിളിച്ചു. നിങ്ങളൊക്കെ ഈ മലയാളം കൊണ്ട് വിറ്റ് ഭക്ഷണം കഴിച്ച ആൾക്കാരാണ്, ഞാനേ ഞാൻ മലയാളം മാഷല്ല കേട്ടോ, അപ്പൊ ഞാൻ മുഴുവൻ കേട്ടു. അദ്ദേഹം എട്ട് പത്ത് ലക്ഷം രൂപ മുടക്കി കുട്ടികളെ മലയാളം പഠിപ്പിക്കാനുള്ള മെത്തഡോളജി ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് മന്ത്രിമാരായ മന്ത്രിമാരെ മുഴുവൻ കണ്ട് ഇത് കൊടുക്കുന്നു. ഒരു ഭാഗത്തൂടെ മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും ഒക്കെ ഇതിനെ കുറച്ച് കിട്ടി കൊടുക്കുമ്പോൾ ഇവിടെ എസ് സി ആർ ടി എന്നൊരു സ്ഥാപനമുണ്ട്. വിനോദിന് വിഷമം തോന്നരുത്. ഈ എസ് സി ആർ ടി ഇരിക്കുന്ന അണ്ണന്മാരുടെ പ്രധാനപ്പെട്ട പരിപാടി ഇതിനെ അട്ടിമറിക്കുക എന്നതാണ്. നോക്കൂ, ചരിത്രപരമായി തന്നെ കേരളത്തിൽ മലയാള ഭാഷയോട് ഭരണരംഗത്ത് അത് മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് കടുത്ത വിയോജിപ്പുള്ള, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥന്മാർ ചൊല്ലിക്കൊടുക്കുന്ന പാഠങ്ങൾ അതേപടി ഉരുവിടുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ഞാനും കൂടി, എനിക്ക് കുറ്റബോധം തോന്നി, ഞാനും കൂടി. അവസാന കാലത്ത് അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കാൻ ഉണ്ടായിരുന്ന മൂന്നോ നാലോ പേരിൽ ഒരാളാണ് ഞാൻ. തിരുവനന്തപുരത്ത് പോകുന്നു, ശിവൻകുട്ടിയെ കാണുന്നു. ശിവൻകുട്ടിയോട് ശിവൻകുട്ടിക്ക് ഇത് മുഴുവൻ മനസ്സിലായില്ലെങ്കിലും മന്ത്രി റോഷി അഗസ്റ്റിനുണ്ട്, പാർട്ടിയൊന്നും നോക്കിയിട്ടില്ല, എല്ലാവരും കൂടി കൂടി ഇരുന്നിട്ട് ഇത് നിർബന്ധമായി കൊടുക്കണം എന്ന് പറയുന്നു. അദ്ദേഹം ഉത്തരവിടുന്നു. ഈ ഉത്തരവ് പോകുന്നത് എസ് സി ആർ ടിയിലേക്കാണ്. അപ്പൊ എസ് സി ആർ ടി ഇരിക്കുന്ന വിദഗ്ധന്മാരെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇത് ഗത്യന്തരമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാഠപുസ്തകത്തിൽ ഏറ്റവും അവസാനത്തെ പുറത്ത് ആരാലും ശ്രദ്ധിക്കപ്പെടാ പെടാത്ത തരത്തിൽ ഇത് അച്ചടിച്ചു വെച്ചു. നമ്മൾ പിന്നെയും പോവുകയാണ്. പോയി അവസാനം അപ്പൊ എസ് സി ആർ ടി കോവളത്ത് ഒരു വലിയ അന്തർദേശീയ സമ്മേളനം നടന്നു. ആ സമ്മേളനത്തിൽ ഒരു പ്രബന്ധം അവതരിപ്പിക്കാൻ വേണ്ടി ഞാൻ പോയി. ആദ്യഘട്ടത്തിൽ നമ്മുടെ ഈ പ്രബന്ധം ഈ അനുകൂലിച്ച് പറയുന്ന ആളുകളുടെ പ്രബന്ധം മാത്രം എടുത്താൽ മതി എന്നാണ് തീരുമാനം. എനിക്കുമുണ്ട് ഈ ഭരണക്കാരുമായി ചില ബന്ധങ്ങളൊക്കെ. അപ്പൊ ഞാൻ ഇടപെട്ട് ഇല്ലെങ്കിൽ ബഹളമാക്കുമെന്ന് പറയുമ്പോൾ എൻ്റെ പ്രബന്ധവും അംഗീകരിച്ചു. വലിയ ചർച്ചയായിരുന്നു അവിടെ. അതായത് ഇവർ പറയുന്ന സിദ്ധാന്തം അനുസരിച്ച് അക്ഷരം പഠിപ്പിക്കേണ്ടതില്ല എന്നാണ്. അക്ഷരം പഠിപ്പിക്കേണ്ടതില്ല, അക്ഷരം സ്വാഭാവികമായി പഠിച്ചോളുന്നതാണ്. ഈ കുട്ടികൾ ഡ്രോയിങ് വരയ്ക്കുന്ന പോലെയാണ് അക്ഷരം. ആ എന്ന് പറയുന്ന സാധനം വരയ്ക്കുന്നത് വളരെ രസമായിട്ടാണ്. മലയാളത്തെ എഴുത്ത് ഇടത്തുനിന്ന് വലത്തോട്ടാണ്. ഇതങ്ങനെയല്ല, ഈ സ്പെയർ പാർട്സ് യോജിപ്പിക്കുന്നത് പോലെയാണ് അക്ഷരങ്ങളൊക്കെ എഴുതുന്നത്. ഇത് ഭയങ്കര സങ്കടം വന്നിട്ടുണ്ട്. അങ്ങനെ ഈ സാധനം ഇപ്പൊ വീണ്ടും അക്ഷരമാലയിൽ പോയി. അപ്പൊ ഇരുപത്തഞ്ച് കൊല്ലക്കാലം കേരളത്തിലെ പാഠപുസ്തകങ്ങളിൽ മലയാളം അക്ഷരമാല ഉണ്ടായില്ല എന്ന് കരുതി ഇരുപത്തഞ്ച് വർഷം പഠിച്ച കുട്ടികളൊന്നും അക്ഷരം കണ്ടാൽ തിരിച്ചറിയാത്ത ആൾക്കാരാണെന്ന് എനിക്ക് അഭിപ്രായമില്ല. ഇപ്പോ ഒരു തമിഴനോ ഒരു ബംഗാളിയോ ഒരു രണ്ട് കൊല്ലം തൃശ്ശൂർ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ കുന്നംകുളം എന്നുള്ള ബോർഡൊക്കെ വായിക്കും. ഇപ്പൊ ഞാൻ ആദ്യം മധുരയ്ക്ക് പോയപ്പോൾ മധുരൈ എന്നുള്ള ബോർഡ് വായിച്ചത് മാ എന്നെഴുതുന്ന കഥ എന്നെഴുതുന്ന ധ ആണ് അക്ഷരം. അപ്പൊ ആ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഏത് അറബിയും വായിക്കും എന്ന് പറഞ്ഞതുപോലെ അപ്പൊ മധുര മാ അത് മയിലാടുതുറയാവാം വേണമെങ്കിൽ, ഏഹ് അങ്ങനെയാണ്. ഇതിങ്ങനെയല്ല. അപ്പൊ ഭാഷാ പഠനത്തെ സംബന്ധിച്ച് കേരളത്തിൽ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി പ്രത്യേകിച്ചും വല്ലാത്ത ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്.
അതുൾപ്പെടെയുള്ള വിവിധ കാരണങ്ങൾ കൊണ്ട് കേരളത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ മലയാളം തെറ്റുകൂടാതെ എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന ആളുകളുടെ എണ്ണം നന്നേ കുറഞ്ഞിട്ടുണ്ട്. അക്ഷരമാല വന്നാൽ ഉടനെ ഇതങ്ങ് കൂടും എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷേ മലയാളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഏകദേശം എഴുതുന്നത് പോലെ വായിക്കുകയും വായിക്കുന്നത് പോലെ എഴുതുകയും ചെയ്യുന്ന ഏറെക്കുറെ അങ്ങനെയാണ് ഒരു രീതിയാണ് മലയാളത്തിലുള്ളത്. ഇതിനൊരു ശ്രദ്ധക്കുറവ് വന്നിട്ടുണ്ട്. നമ്മുടെ രഘുനാഥൻ സാർ ദീർഘകാലം പത്രപ്രവർത്തന രംഗത്ത് ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും ഞാൻ ചോദിക്കുകയാണ്. ഞാൻ ക്ലാസ്സിൽ ചെന്നാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യം, ഇന്നത്തെ പത്രം വായിച്ചവർ എത്ര പേരുണ്ട് എന്നാണ്. അപ്പോൾ ഒരു നൂറ് പേരൊക്കെ ഇരിക്കുന്ന ഒരു ക്ലാസ്സിൽ ഒരു മൂന്നോ നാലോ കൈയാണ് പൊങ്ങാറ്. സത്യം പറയാം, ഒരു മൂന്നോ നാലോ കൈയാണ് പൊങ്ങാറ്. എൻ്റെ ഒരു കൊല്ലക്കാലത്തെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ മൂന്നോ നാലോ കൈയിനെ ഒരു പത്തോ പതിനഞ്ചോ ആക്കി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഈ പത്രം വായിച്ചോ എന്നുള്ള ചോദ്യത്തിൻ്റെ മറുപടിയായി കൈ പൊക്കുന്ന ആളുകൾ പലപ്പോഴും വായിച്ചിട്ടുണ്ടാകുക സ്പോർട്സ് പേജാണ്. സ്പോർട്സ് പേജ് മോശം പേജല്ല, പക്ഷേ നമ്മളൊരു പത്രം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യ പേജ്, ആദ്യത്തെ പേജ്, പിന്നെ അവസാനത്തെ പേജ്, പിന്നെ ഇതിന് നടുക്കുള്ള എഡിറ്റ് പേജ്. എഡിറ്റ് പേജോ എഡിറ്റോറിയലോ വായിച്ച ഒരു കുട്ടിയെ പോലെ ഈ മുപ്പത് കൊല്ലത്തിനിടയിൽ എൻ്റെ ഞാൻ പഠിപ്പിച്ച കോളേജിൽ കുഴപ്പമൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടേയില്ല. മലയാളത്തിൽ ഇറങ്ങുന്ന പ്രസിദ്ധീകരണങ്ങൾ കുട്ടികളെ കുറ്റം പറയല്ല, ഇതിൻ്റെ മുഴുവൻ കുഴപ്പവും നമ്മളെപ്പോലുള്ള അധ്യാപകരുടെ കയ്യിലാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ നമ്മൾ ഓരോ പത്രത്തിലും വന്ന പ്രധാനപ്പെട്ട വാർത്ത, ഒരു ഉദാഹരണം, മാധ്യമ പത്രത്തിൽ ഒരു ലേഖനം വന്നു. അത് ഹിറ്റ്ലർ എന്നുള്ള സിനിമ വന്ന സമയത്ത് എല്ലാ പത്രങ്ങളും ആ സിനിമയെക്കുറിച്ച് വലിയ വാഴ്ത്തി എഴുതിയപ്പോൾ മാധ്യമ പത്രത്തിൽ ഒരു നാല് കോളം വാർത്ത വന്നു. അത് ഈ സിനിമയുടെ പോസ്റ്റർ ഹിറ്റ്ലറും മമ്മൂട്ടിയും ഷെയ്ഖ് ഖാനും കൊടുത്തിരിക്കുന്ന ഒരു പടത്തോടു കൂടി ഒരു ഒരു പരസ്യം വന്നു. ഇത് സാംസ്കാരിക ഫാസിസമാണ്, ഈ പോസ്റ്റർ പിൻവലിക്കണമെന്നാണ് വാർത്ത. കാരണം ഹിറ്റ്ലർ ആരാന്ന് അറിഞ്ഞുകൂടാത്ത ഒരു കുട്ടി ജനപ്രിയ നായകനായിട്ടുള്ള മമ്മൂട്ടിയോടൊപ്പം നിൽക്കുന്ന ഒരു ചിത്രം കണ്ടാൽ ഈ മമ്മൂട്ടിയെ പോലെ ഒരാളാണ് ഹിറ്റ്ലർ എന്ന് തോന്നും എന്നാണ് ഒരു വാദം. എനിക്കത് ശരിയായിട്ട് തോന്നി. അപ്പൊ ഞാൻ ഈ കാര്യമൊക്കെ ക്ലാസ്സിൽ പറഞ്ഞപ്പം ആ കുട്ടികൾ എന്ന് വെച്ചാൽ, ആ അപ്പൊ ആ മാധ്യമം പത്രം ആദ്യമായിട്ടൊന്ന് പോയി കണ്ടേക്കാം അങ്ങനെയാണ്. ഞാൻ ഉറപ്പിച്ച് പറയുന്നു, ഒരു നാൽപ്പത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള ആളുകളാണ് വീട്ടിൽ പത്രം വായിക്കുന്നുണ്ടെങ്കിൽ വായിക്കുന്നത് എനിക്ക് ഉറപ്പാണ്. ഈ കൊറോണ വന്ന സമയത്ത് ഞാനിവിടെ റെസിഡൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റാണ്. എന്നോട് അവിടുത്തെ ആളുകൾ ചോദിച്ചു, നമുക്ക് പത്രവിതരണം കൂടെ നിർത്തിയാലോ സാറേ, കൊറോണ പത്രം വഴി വന്നാലോ എന്നാണ്. ഇതാണ് നമ്മുടെ നാട്ടിലെ രീതിയാണ്. പിന്നെ നമ്മൾ എന്താണ് കാണുന്നത്? ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നമ്മൾ അറിയുന്ന ബഹുഭൂരിപക്ഷം ആളുകൾ, നമ്മളെന്ന് വെച്ചാൽ ജനസാമാന്യം പൊതുവിൽ വാർത്ത എന്നുള്ള പേരിൽ നമ്മൾ അറിയുന്നത് വാട്സപ്പ് വഴി ഷെയർ ചെയ്ത് കിട്ടുന്ന പ്രത്യേക ജനസിൽപ്പെട്ട ചില വാർത്തകളാണ്. അത് നമ്മുടെ ലോകബോധത്തെ പോലും ബാധിക്കുന്ന ഒരു വിഷയമാണത്. കാരണം ഇപ്പോൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ഏതൊക്കെ നടീ നടന്മാരാണ് എന്തൊക്കെയാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വാട്സ് അത്തരം വാർത്തകളാണ് പൊതുവിൽ വരുന്നത്. അപ്പം നമുക്ക് പൊതുവിൽ ഈ വാർത്ത എന്ന് പറയുന്നത് പൊതുമണ്ഡലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന സംഗതികളൊന്നും തന്നെ നമ്മുടെ വാർത്ത കൺസ്യൂം ചെയ്യുന്ന, വാർത്ത വായിക്കുന്ന വാർത്താ വായനക്കാർ മുമ്പോട്ട് വരുന്നില്ല എന്നുള്ളത് മഹാപ്രശ്നമാണ്. പത്രങ്ങളുടെ പ്രചാരം കൂടിയതായി പ്രചാരണം നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കൺമുമ്പിൽ തന്നെ ദിവസവും പത്രം വായിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. ഇത് ഇത് ഇതൊരു ഭാഗത്ത്. അപ്പോ ഒരു ഭാഗത്ത് നമുക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയാൻ വയ്യാത്ത ആൾക്കാരുടെ എണ്ണം കൂടുന്നു, രണ്ടാമത് പൊതുവിലുള്ള വായനയും കുറയുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിലാണ് സാഹിതി എൻ്റെ മലയാളം എന്നുള്ള ഒരു ചർച്ചാ പരമ്പരയ്ക്ക് തുടക്കം വയ്ക്കുന്നത്. തീർച്ചയായിട്ടും വളരെ പ്രസക്തമായ സംഗതിയാണ്. കാരണം ഇത് ഇവിടുത്തെ സാഹിത്യ അക്കാദമിയോ മലയാളം യൂണിവേഴ്സിറ്റിയോ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്. നിർഭാഗ്യവശാൽ നമ്മുടെ സർക്കാർ സ്ഥാപനങ്ങളൊന്നും തന്നെ ഇക്കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ളൊരു വലിയ പരാതി എനിക്കുണ്ട്. മലയാളത്തിന് രണ്ടായിരത്തി പതിമൂന്നിലാണ് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ആദ്യം തമിഴിന് കൊടുത്തു, പിന്നീട് തെലുങ്കിന് കൊടുത്തു, കന്നഡയ്ക്ക് കൊടുത്തു, ഒറിയയ്ക്ക് കൊടുത്തു. അപ്പോൾ ഒ എൻ വി സാറും മറ്റുമൊക്കെ സംഘടിച്ച് നമ്മുടെ ഭാഷയുടെ പൗരാണികത സ്ഥാപിച്ച് അതിനകത്ത് രാഷ്ട്രീയം ഉണ്ടെന്ന് തന്നെ കൂട്ടിക്കോളൂ. ഡൽഹിയിൽ പോയി എന്തായാലും നമ്മുടെ ഭാഷയ്ക്കും ക്ലാസിക്കൽ ഭാഷാ പദവി വാങ്ങിക്കൊടുത്തു. ആ വാക്കാണ് ഉപയോഗിക്കുള്ളൂ, വാങ്ങിക്കൊടുത്തു. അങ്ങനെ നൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇങ്ങനെ ക്ലാസിക്കൽ പദവി കിട്ടുന്ന ഭാഷകൾക്ക് ആ ഭാഷയുടെ വ്യാപനത്തിനും അതിൻ്റെ പൗരാണിക സ്വത്തുക്കളുടെ സംരക്ഷണത്തിനും ഒക്കെ വേണ്ടി നൂറ് കോടി രൂപയാണ്. തമിഴും തെലുങ്കും കന്നഡയും ഒറിയയും ഈ പൈസയ്ക്ക് വാങ്ങി അതിഗംഭീരമായി അവരുടെ ഭാഷയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഞാൻ ഉറപ്പിച്ച് പറയുന്ന, നാളെ ഇതുവരെ നയാ പൈസ പോലും വാങ്ങിയെടുക്കാൻ നമ്മുടെ ഭരണ സംവിധാനങ്ങൾ മാറി മാറി വന്ന ഭരണ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഭാഷയെക്കുറിച്ച് പറയും, ഈ ഭാഷ, ഈ ഭാഷയിൽ രചിക്കപ്പെട്ടുള്ള കൃതികൾ, ഇതൊക്കെ ഒരു എഡീഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു എഡീഷൻ വരണമെന്നുണ്ടെങ്കിൽ അത് പാഠപുസ്തകത്തിൽ പെട്ടെങ്കിൽ മാത്രമേ വരികയുള്ളൂ. മഹാപ്രശ്നമാണ് ഇത്. ഞാൻ ചലച്ചിത്ര ഗാനങ്ങളെക്കുറിച്ചാണ് എൻ്റെ ഗവേഷണം. അപ്പോൾ ആ സമയത്ത് ഞാൻ നമ്മുടെ അപ്പൻ തമ്പുരാൻ സ്മാരകം ലൈബ്രറിയിൽ അയ്യന്തോളിൽ അവിടെ ചെല്ലുമ്പോൾ തൊള്ളായിരത്തി അമ്പതുകളിലൊക്കെ ഇറങ്ങിയിട്ടുള്ള പഴയ ചില സിനിമാ മാസികകളൊക്കെ നമ്മൾ തൊട്ടാൽ പൊടിയുന്ന അവസ്ഥയിലാണ്. തൊട്ടാൽ പൊടിയും, അങ്ങനെയാണ്. ഈ പ്രിന്റിന് അങ്ങനെ വലിയ കുഴപ്പമുണ്ട്.
അപ്പൊ അതൊക്കെ നമ്മുടെ ആവശ്യത്തിനൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് കൊണ്ടുവന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ച് ദൈവമേ, ഇത് കുറച്ചു കാലം കഴിഞ്ഞാൽ ഇതൊന്നും വേറൊരു കോപ്പി കിട്ടാനുണ്ടാവില്ലല്ലോ. ഞാൻ സാഹിത്യ അക്കാദമി അബൂബക്കർ സാറോട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉറക്കെ പറയുകയാണ്. ഞാനൊരു ഒന്നര കൊല്ലം മുമ്പ് സാഹിത്യ അക്കാദമി പോയി. സച്ചിദാനന്ദ മാഷ് അദ്ദേഹം എൻ്റെ കോളേജിൽ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്, എനിക്ക് വ്യക്തിപരമായി അറിയുകയും ചെയ്യാം. ഞാനൊരു കത്ത് കൊടുത്തു. അതായത് നമുക്ക് ഈ പഴയ മാസികകൾ ഒന്ന് ഡിജിറ്റലായി, ആ വാക്കാണല്ലോ ഡിജിറ്റലായി സൂക്ഷിക്കണം. അതിനൊരു പ്രൊജക്ട് എഴുതി കൊടുത്താൽ സർക്കാരിൻ്റെ ഫണ്ടുണ്ട്, സംസ്ഥാന സർക്കാരിന് ഫണ്ടില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഫണ്ട് തരും. അങ്ങനെയാണ്. സച്ചിദാനന്ദ മാഷിന് മനസ്സിലായി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ, ഈ നമ്മൾ ഈ ഗവേഷണം നടത്തുന്ന സമയത്ത് ഇപ്പൊ ജെ സ്റ്റോർ എന്നൊരു സൈറ്റ് ഉണ്ട്, ജെ സ്റ്റോർ. അപ്പൊ ആ സൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊള്ളായിരത്തി പത്തിലോ തൊള്ളായിരത്തി ഇരുപതിലോ ഒക്കെ വന്നിട്ടുള്ള ഒരു മാറ്റർ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ പേയ്മെന്റ് ഉണ്ട്, പണം കൊടുക്കണം, പക്ഷേ നമുക്കത് കിട്ടും. ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ച്, ഇപ്പോൾ സിനിമയെക്കുറിച്ച് തൊള്ളായിരത്തി ഇരുപതിലൊരു ലേഖനം വന്നിട്ടുണ്ടെങ്കിൽ ആ കൃത്യം ആ കീവേഡ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ആ ഡേറ്റ എടുക്കാൻ പറ്റും. നമ്മുടെ നാട്ടിലെ ഗവേഷണം എന്ന് വെച്ചാൽ ഈ അഴിച്ചുവിട്ട ആള്, വിശന്ന് പൊരിഞ്ഞ ആള് ആദ്യം കാണുന്ന ആള് നാല് തളിരില കടിച്ച് വയറ് നിറയ്ക്കുന്ന പോലെയാണ്. കണ്ണി കാണുന്നത് കയ്യിൽ കിട്ടുന്നത് വെച്ച് എഴുതി പൂർത്തീകരിക്കുക എന്നുള്ളതിനപ്പുറം. അതുകൊണ്ടാണ് ഈ വൈലോപ്പള്ളിയുടെ വാഴക്കൊലയൊക്കെ വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാത്തിനെയും മോശപ്പെടുത്തി പറയാൻ ധരിച്ചു പോകരുത്. നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സംഭരിച്ചു വെക്കുന്നൊരു പരിപാടി നമ്മുടെ നാട്ടിലില്ലേ ഇല്ല. അതുകൊണ്ട് സാർ ഇതൊന്ന് പഴയ മാസികകളും പുസ്തകങ്ങളും ഒന്ന് സംഭരിച്ചു തന്നെയുമല്ല, അതിനകത്ത് ഞാൻ പറഞ്ഞ വേറൊരു നിർദ്ദേശം, കഴിയുമെങ്കിൽ ഇത് ഇൻഡെക്സ് ചെയ്യുകയും കൂടെ വേണം. ഇപ്പൊ നമുക്കിപ്പോ വൈലോപ്പള്ളി എന്ന് അടിച്ചു കൊടുത്താൽ ആ വൈലോപ്പള്ളിയുമായി ബന്ധപ്പെട്ട് കേരള മലയാളത്തിൽ വന്നിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഒരു ഇൻഡെക്സായി ഇങ്ങ് ലഭിക്കണം. കത്ത് കൊടുത്തു, കമ്മിറ്റി കൂടി ഇതൊക്കെ തീരുമാനിച്ചു. ഇതുവരെ അതിലൊന്നും സംഭവിച്ചതായി എൻ്റെ അറിവില്ല. ഭാഷാ കുതകികളുടെ അറിവിലേക്ക് ഞാനൊരു കാര്യം പറയാം. കേരള യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിയൻ, കേരള യൂണിവേഴ്സിറ്റിയിലെ ലൈബ്രറിയൻ, ആ ലൈബ്രറിയുടെ നമ്മുടെ അബൂബക്കർ സാർ വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ സാഹിത്യ അക്കാദമിയെ കുറിച്ച് പറയുകയായിരുന്നു. മലയാളത്തിൽ വന്ന അച്ചടിച്ചു വന്ന പുസ്തകങ്ങളും ലേഖനങ്ങളും ഡിജിറ്റലായി നമ്മൾ സൂക്ഷിച്ചു വെക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സാർ. അപ്പൊ കേരള യൂണിവേഴ്സിറ്റിയുടെ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ അവരൊരു വെബ്സൈറ്റ് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതായത് കേരള ഇൻഡെക്സ് ഡോട്ട് ഓർഗ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ, കേരള ഇൻഡെക്സ് ഡോട്ട് ഓർഗ് എന്നുള്ള സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ വയലാർ എന്ന് അടിച്ചു കൊടുത്താൽ തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള കാലത്ത് വയലാർ രാമവർമ്മയെക്കുറിച്ച് മലയാളത്തിൽ വന്നിട്ടുള്ള എല്ലാ ലേഖനങ്ങളുടെയും ഒരു ഇൻഡെക്സ് കിട്ടും. എൻ്റെ മലയാളം എന്ന് പറഞ്ഞപ്പോൾ എന്താ ഞാനിത് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ, ഭാഷ വളരണമെങ്കിൽ, ഭാഷ നിലനിൽക്കണമെങ്കിൽ ഗവേഷകന്മാർക്കും വായനക്കാർക്കും ഇത്തരം സാധനങ്ങൾ ലഭ്യമായി കൊടുക്കണം, ലഭ്യമാക്കി കൊടുക്കണം. ഇംഗ്ലീഷിലൊക്കെ ചെയ്യുന്നത് പഴയ കൃതികളുടെ ആ പേജ് സ്കാൻ ചെയ്തിട്ട് അതിൽ optical character recognition O C R എന്നൊരു സാധനമുണ്ട്. മലയാളത്തിൽ അത് കുറച്ച് കട്ടിയാണ്, ഞാൻ അംഗീകരിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ചും അന്വേഷിച്ചാൽ ഇംഗ്ലീഷിൽ ഈ ഒരു സാധനം ലഭ്യമാണ്. ഞാനൊരു കാര്യം പറയുന്നു, കേരളത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരാൾ
രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച.
ഇവിടെ പ്രിന്റ് ചെയ്യപ്പെടുന്ന ഒരു ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രിന്റ് ചെയ്യപ്പെടുന്ന ഒരു നോട്ടീസിന് പോലും സാംസ്കാരികമായ ഒരു അർത്ഥതലം ഉണ്ട്. ഒരു ഉദാഹരണം പറയാം. ഞാൻ രണ്ടായിരത്തി പതിനാലിൽ അന്ന് പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. ഞാൻ അട്ടപ്പാടിക്ക് പോവാ പോകുമ്പോൾ ആ മണ്ണാർക്കാടിന് ഇപ്പുറത്ത് ഒരു സ്ഥലത്ത് ഒരു ബോ ഒരു വലിയ ബോർഡ്, വഴിയോരത്തൊരു ബോർഡ്. ആ ബോർഡിൽ കാണുന്നത് തെങ്ങിൽ മുഹമ്മദിന്റെ ഭാര്യ സൈനബയ്ക്ക് വോട്ട് ചെയ്യുക എന്നാണ്. അപ്പൊ ഞാൻ വണ്ടി നിർത്തി നോക്കി, അതിൽ തെങ്ങിൽ മുഹമ്മദിന്റെ പടമുണ്ട്, കോണി ചിഹ്നവുമുണ്ട്, സൈനബയുടെ പടം ഇല്ല. ഞാൻ ഉടനെ ഇറങ്ങി എന്നിലെ ആ ഗവേഷകൻ വന്ന് ഒരു പടം എടുത്തു വെച്ചു. ഒരു കിലോമീറ്റർ പോയപ്പോഴത്തേക്കും സൈനബയുടെ പടമുണ്ട്, പക്ഷെ അത് നമ്മുടെ ഈ ഫോട്ടോഗ്രാഫിയിലൊക്കെ ബൊക്കെ എഫക്ട് എന്ന് പറഞ്ഞാൽ അത് വളരെ എന്താ പറയുക അവ്യക്തമായിട്ടാണ് പടം കൊണ്ടിരിക്കുന്നത്. മുഹമ്മദിന്റെ പടമുണ്ട്. രണ്ടായിരത്തി പതിനാലിൽ കേരളം പോലുള്ള സ്ഥലത്ത് സ്വന്തം പടം അച്ചടിക്കാൻ വൈമുഖ്യമുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു എന്നൊരു ഇരുപത്തഞ്ച് വർഷം മുമ്പ് ഇതിന് ശേഷം പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? അത് അതുകൊണ്ട് ഇവിടെ അച്ചടിക്കപ്പെടുന്ന ഏത് സാധനത്തിനും ഒരു അതിനൊരു ആർക്കൈവൽ വാല്യൂ ഉണ്ട്. അതിന് അതിനെ ഒരുപക്ഷെ ഒരു പത്തോ ഇരുപതോ വർഷം കഴിയുമ്പോഴായിരിക്കും അതിന് ഒരു വില വരുന്നത്. തൊള്ളായിരത്തി അറുപതുകളിൽ ഇപ്പോ നമ്മള് ഗരീബി ഘട
ഈ കഴിഞ്ഞ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനും മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിൽ എന്നുള്ളത് അടിവരയ്ക്കേണ്ട കാര്യമാണ്. അതാണ് എൻ്റെ വിഷയം. ഞാൻ പറഞ്ഞു വരുന്നത് കേരളം എന്ന് പറയുന്നത് ഒരു കേരളമല്ല, അനവധി കേരളങ്ങൾ കൂടിയ ഒരു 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 മറ്റേ സാമൂഹിക സംവിധാനമാണ് കേരളം എന്നുള്ളതിലേക്ക് നമ്മൾ വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇപ്പൊ ഗരീബി ഘടാവോ എന്നൊരു മുദ്രാവാക്യം പണ്ടുകൂടി ഉണ്ടായിരുന്നു. ഗരീബി ഗരീബി ഘടാവോ എന്ന് വെച്ചാൽ ദാരിദ്ര്യത്തെ ഉച്ചാരണം ചെയ്യുക എന്നാണ്. അരിയെവിടെ തുണിയെവിടെ പറയൂ പറയൂ സർക്കാർ എന്നാണ് നമ്മുടെ പഴയൊരു മുദ്രാവാക്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആരെങ്കിലും ആ മുദ്രാവാക്യം വിളിക്കുന്നുണ്ടോ?
അപ്പോൾ മുദ്രാവാക്യങ്ങൾക്ക് പോലും ഒരു ആർക്കൈവൽ വാല്യൂ ഉണ്ട്. നിർഭാഗ്യവശാൽ ഇതൊക്കെ അന്തരീക്ഷത്തിൽ വിലയം ചെയ്തു പോവുകയാണ് എന്നാണ് എൻ്റെ വിമർശനം. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പോലെ, സാഹിത്യ അക്കാദമി പോലെ, മലയാളം സർവകലാശാല പോലെ, നമ്മുടെ സർക്കാരിൻ്റെ സാംസ്കാരിക വകുപ്പ് പോലെയുള്ള പ്രസ്ഥാനങ്ങൾ ഇത്തരം സംഗതികൾ കൃത്യമായി ഭാവി തലമുറയ്ക്ക് വേണ്ടി അത് ശേഖരിച്ച് ഡിജിറ്റൽ രൂപത്തിൽ ശേഖരിച്ച് വെക്കാനുള്ള നടപടികളിലേക്ക് പോയില്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ മഞ്ഞ് പോലെ ഈ ഭാഷയും ഈ ഭാഷയുടെ സാഹിത്യവും മാഞ്ഞു പോകും എന്നാണ് എനിക്കിതേക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ലോകത്ത് ഏകാ ഏകദേശം ഏഴായിരത്തി പതിനേഴോളം ഭാഷകളുണ്ട്. അതിൽ തന്നെ രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ടോളം ഭാഷകൾ അന്യം നിന്നു പോകാൻ ഇടയുള്ള ഭാഷകളായി ഐക്യരാഷ്ട്രസഭ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. എട്ട് ഭാഷാ ഗോത്രങ്ങളിലായി നമ്മുടെ ഭാഷ ദ്രാവിഡ ഭാഷാ ഗോത്രത്തിൽ പെടുന്ന നമുക്കറിയാം. അപ്പം ഇത് ഇത് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് ഇതിനെ സംബന്ധിച്ച് വലിയ പ്രശ്നം. ആഗോളവൽക്കരണം എന്നത് ഭാഷയുടെ മേഖലയിലുമുണ്ട്. ഇംഗ്ലീഷ് പോലത്തെ ഭാഷകളുടെ വല്ലാത്ത കടന്നുകയറ്റമുണ്ട്. അപ്പൊ അത്തരം ഒരു കടന്നുകയറ്റത്തെ അതിജീവിക്കുന്നതിന് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. ഭാഷകൾ തമ്മിൽ ഒരു മത്സരമല്ല ആവശ്യം. നമ്മുടെ ഭാഷയെ ഈ പുതിയ ലോകത്തിന് ചേർന്ന തരത്തിൽ, പുതിയ ലോകത്തിന്റെ വൈജ്ഞാനിക സാംസ്കാരിക സ്വത്വം ആവിഷ്കരിക്കുന്നതിന് ശേഷിയുള്ള തരത്തിൽ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ഭാഷാ കൗടല്യം തർജ്ജമ ചെയ്യാൻ ശേഷിയുണ്ടായ ഭാഷയാണ് നമ്മുടെ മലയാള ഭാഷ. അപ്പോൾ ഭാഷ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സൈബർ ഇടങ്ങളിൽ ഭാഷ ഇപ്പോൾ ധാരാളമായി ഉപയോഗിക്കുന്നത്, പക്ഷെ അത് നിലവാരപ്പെടുത്തേണ്ടതുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഈ പഴയ വടക്കൻ മലയാളത്തിൽ ഇപ്പോൾ കണ്ണനെ കണ്ടാൻ എന്ന് പറയില്ല, കണ്ണനെ കണ്ടാൻ എന്നാണ്, വികാരമില്ല. പക്ഷെ പിന്നീട് നമ്മൾ മാനക ഭാഷ എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ് ലാംഗ്വേജ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന അതിൽ യകാരം കണ്ണനെ അത് സാർവത്രികമായി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ സൈബർ എഴുത്തുകാരിൽ പല ആൾക്കാരും മാഷേ എന്നുള്ളതിന് ദീർഘമില്ല, മാഷേ, മാന്യരെ, സുഹൃത്തെ. കഴിഞ്ഞ ദിവസം സർക്കാരിൻ്റെ ഒരു പരസ്യം കണ്ടു, കർഷക ചന്ത എന്നാണ്. കർഷക കഴിഞ്ഞിട്ട് ചന്ത വേറെയാണ്, അകലമിടിയിലാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്. കർഷക ചന്ത എന്ന് തന്നെ വേണം. ഞാൻ ഇതിനെ സംബന്ധിച്ച് ഒരു പ്രാമാണികത്വം പറയുകയല്ല. മലയാളം എങ്ങനെ എഴുതണം? കർഷകന്റെ ചന്ത സമാസിക്കുമ്പോൾ കർഷക ചന്ത എന്ന് തന്നെ വേണം. സർക്കാരിന്റെ ഔദ്യോഗിക പരസ്യത്തിൽ വന്നത് ഞാൻ പിണറായി വിജയനെ കുറ്റം പറയുന്നില്ല, കൃഷി വകുപ്പ് മന്ത്രിയെ കുറ്റം പറയുന്നില്ല. ഇത് ഇത്
കുഴപ്പമില്ല, കുഴപ്പമില്ല. പിണറായി ഒരു ഒറ്റ മുറി ഇരിക്കട്ടെ.
അല്ല, പിണറായി വിജയൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് മറ്റേ വല്ലാതെ പൊള്ളേണ്ട കാര്യമില്ല. ഞാൻ പറയുന്നത് വിഷയം വേറൊന്നാണ്, ഞാൻ പറയുന്ന വിഷയം വേറൊന്നാണ്.
എനിക്ക് കൊള്ളുന്നില്ല,
അതായത് സർക്കാരിന്റെ ഔദ്യോഗിക പരസ്യങ്ങളിൽ പോലും തെറ്റുകൾ വരും. അപ്പൊ ഇത് ഒരു വ്യക്തിയുടെ കുഴപ്പമല്ല, സമൂഹത്തിൽ മൊത്തമായി വന്നിരിക്കും. ഇതിനെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്ന് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അതായത് നമ്മൾ പല ആൾക്കാരും മൊബൈൽ ഫോണിൽ അടിച്ചു നോക്കിയിട്ടാണ് ഈ വാക്കുകൾ. നമുക്ക് സ്പെൽ ചെക്കർ ഇല്ല, മലയാളത്തിൽ സ്പെൽ ചെക്കർ ഇല്ല. അപ്പോ ആളുകൾ അടിച്ചു നോക്കുമ്പം ഇപ്പൊ നമ്മളിപ്പോ വോയിസ് ടു ടെക്സ്റ്റ് ഉണ്ട്, നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ വരും. ഇവിടൊക്കെ പദങ്ങൾ സമാസിക്കപ്പെടാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്. അതായത് പദങ്ങൾ ചേർച്ചയില്ല, ഇരട്ടിപ്പുകൾ വരുന്നില്ല. അപ്പോൾ പച്ചക്കറി എഴുതിയാൽ അവിടെ വരുന്നത് പച്ചക്കറിനെ വരികയുള്ളൂ. ഇത് ഗൂഗിൾ പോലത്തെ ആഗോള ഭീമന്മാരാണ് ഈ ഭാഷയെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങൾ നോക്കി. അതിൽ സർക്കാരിൻ്റെ ഒരു ഇടപെടൽ കൂടി ഉണ്ടാകുന്നത് നല്ലതാണ്. കാരണം ഭാഷയെ ഒന്ന് സ്റ്റാൻഡർഡൈസ് ചെയ്യുന്നതിന്, അതിനെ ഒന്ന് നിലവാരപ്പെടുത്തുന്നതിന് നമ്മുടെ ഭാഷാ വിദഗ്ധന്മാരുടെ ഒരു ഇടപെടൽ കൂടി നല്ലതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയാകുന്ന സമയത്താണ് ഇവിടെ ഭാഷാവകാശ നിയമം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനത്തിൽ ഇത്രയും കാലമായിട്ടും ഇത് എന്തുകൊണ്ടാണ് ഭരണഭാഷയായി നമ്മുടെ ഭാഷ മാറാത്തത് എന്ന് അദ്ദേഹം വ്യസനിക്കുന്നുണ്ട്. മാറി മാറി വരുന്ന സർക്കാരുകൾ രാഷ്ട്രീയ നേതൃത്വം ഇതിന് അനുകൂലമായ നിലപാടുകൾ എടുക്കുമ്പോൾ പോലും ഭരണതലത്തിൽ കൃത്യമായി അട്ടിമറിക്കപ്പെടുന്നു എന്നൊരു വലിയ വിഷയം നിങ്ങളുടെ ചർച്ചയ്ക്ക് വെച്ചുകൊണ്ട് ഇതിൽ കൃത്യമായ ഇടപെടൽ നടത്താൻ അധികാരവും ബാധ്യതയുമുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെയും സാംസ്കാരിക മേഖലയിലെ സ്ഥാപനങ്ങൾ ഇതിൽ കൃത്യമായിട്ട് ഇടപെടട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ അധ്യക്ഷ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്തതായി നമ്മുടെ പ്രിയങ്കരനായ സി പി അബ്ദുൾ മാഷ്, നമ്മുടെ സാഹിത്യ അക്കാദമി സെക്രട്ടറി, അദ്ദേഹത്തെ ഞാൻ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുകയാണ്.
ശബ്ദമില്ല.